എ ഐ എസ് എഫ് idukki ജില്ലാ സമ്മേളനം അടിമാലിയിൽ നടന്നു. പ്രതിനിധി സമ്മേളനം എ ഐ എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് ആർ എസ് രാഹുൽ രാജ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിഭാ സംഗമത്തിന്റെ ഉദ്ഘാടനം സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ നിർവഹിച്ചു.
അടിമാലി കാർഷിക വികസന ബാങ്ക് ഓഡിറ്റോറിയത്തിലായിരുന്നു എ ഐ എസ് എഫ് idukki ജില്ലാ സമ്മേളനം നടന്നത്. രാവിലെ പതാക ഉയർത്തലിനു ശേഷം പുഷ്പാർച്ചന, രക്തസാക്ഷി പ്രമേയം, പ്രസീഡിയം തെരഞ്ഞെടുപ്പ് എന്നിവ നടന്നു. തുടർന്ന് അടിമാലി കാർഷിക വികസന ബാങ്ക് ഓഡിറ്റോറിയത്തിൽ പ്രതിനിധി സമ്മേളനം ആരംഭിച്ചു. പ്രതിനിധി സമ്മേളനം എ ഐ എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് ആർ എസ് രാഹുൽ രാജ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾ ചർച്ച ചെയ്യുന്നതിന് സംസ്ഥാന സമ്മേളനത്തിലേക്ക് നാം കടക്കുമ്പോൾ, വരുന്ന ഒരു സമ്മേളന കാലയളവിൽ ഈ ജില്ലയിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥി സംഘടനയാക്കി എ ഐ എസ് എഫിനെ എപ്രകാരം മാറ്റുവാൻ കഴിയുമെന്നതും ഉൾപ്പെടെയുള്ള ചർച്ചകൾക്ക് വേദിയാകുന്ന ഈ സമ്മേളന കാലഘട്ടം ഒരുപക്ഷേ രാജ്യത്ത് അതിന്റെ ചരിത്രത്തിലെ തന്നെ വിദ്യാർത്ഥികൾ ഏറ്റവും വലി- അധികം പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുന്ന കാലഘട്ടത്തിലാണ് നടക്കുന്നത് എന്നത്.
സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ, ജയാമധു, K M Shaji, P Palanivel, Prince Mathew, advocate V S Abhilash, Sunilkumar Suresh, Jinumol Varghese എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിഭാ സംഗമത്തിന്റെ ഉദ്ഘാടനം സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ നിർവഹിച്ചു. കലാ, സാംസ്കാരിക, കായിക, കാർഷിക മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Adimali.